ഞങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ ഭാര്യയുടെ അനുജത്തിയെ മാരെ കെട്ടിയ ഭർത്താക്കന്മാർക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഒരു വലിയ വിഷമമുണ്ടായി. സെഹ്റ് കൊണ്ട് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു ഒരിക്കൽ. അപ്പോൾ സയ്യിദ് സിറാജുദ്ദീൻ തങ്ങളുടെ പേരിൽ ദിക്ർ വെച്ചു. അപ്പോൾ അകത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ ബോധം കെട്ടുപോവുകയും അങ്ങനെ ആ സ്ത്രീയുടെ വയറ് വീർത്ത് ശ്വാസം കിട്ടാതെയായി മരിച്ചു എന്ന് ഏകദേശം കണക്കാക്കിയപ്പോൾ EK Muhammad Darimi നവർ അള്ളാഹു മർക്കദഹു അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ ഭാര്യൻ്റെ അനുജത്തിന് കെട്ടിയ ആളാണ് അദ്ദേഹം. അന്നേർക്ക് അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ. മൂപ്പര് പറഞ്ഞ് ഇനി അയിലക്കാട് കൊണ്ടുപോകാല്ലാതെ നിവൃത്തിയില്ല. അയിലക്കാട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു കാറെടുത്ത് അതിൽ കയറ്റി താമരശ്ശേരി എത്തുമ്പോൾക്ക് കാറിൻ്റെ 3 ടയറും പൊട്ടിപ്പോയി. അവിടുന്ന് വേറെ കാറെടുത്ത് കോഴിക്കോട്ടെത്തുമ്പോൾ അതിൻ്റെ ടയറും പൊട്ടിപ്പോയി. മൂന്നാമത്തെ ഒരു കാറെടുത്ത് എങ്ങനെയോ അവിടെ എത്തുന്നു. എടപ്പാൾ അങ്ങാടിയിലെത്തിയപ്പോൾ ഒരു 100 നായകളുണ്ട് അവിടെ, പോകാൻ സമ്മതിക്കാതെ എങ്ങനെയോ അതിനെ തട്ടിച്ച് അങ്ങോട്ട് പോയി. അപ്പോൾ ഈ പെണ്ണ് ഹയാത്തായി മരിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് പെണ്ണിനെ മക്ബറയിലിട്ടിട്ട് അടച്ച് ഞങ്ങൾ പുറത്ത് കാത്തുനിന്ന്. സുബ്ഹാന ജല്ല ജലാലുഹു. ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വാതിലിനെ മുട്ടി വിളിക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഒന്നായിട്ട് കീറിയിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ അനുഭവം, വേറെ ആരും കേട്ട് പറഞ്ഞതൊന്നുമല്ല. ഓപ്പറേഷൻ ചെയ്ത് സുഖമാക്കി. ഇപ്പം അങ്ങോട്ട് പോയ കാറ് എല്ലാം വിട്ടതാണ്. അവിടെ ഞങ്ങൾ വേറൊരു കാറ് പിടിച്ച് ആ കാറ് കിട്ടുന്നിടത്തൊക്കെ വരെ നടന്ന് സുഖമായിട്ട് കൊണ്ടുപോകും.
അബ്ദുൽ സത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം 3 ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.
അള്ളാഹു തആല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കണം. മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട. വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർ, വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർമാർ.
അൽഹംദുലില്ലാ.
എന്നിട്ട് വേറൊരു ശിഷ്യൻ ഒരു സക്കാഫിക്കും വേണ്ടി ഇയാൾ പിരിവെടുത്തണം കിഡ്നി പേഷ്യന്റിന് വേണ്ടിയിട്ട്. കണ്ടോളി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിന് ചെയ്ത് കൊടുക്കേണ്ടുന്ന നന്മകൾ പലതും ഉണ്ട്. ഒന്ന്, രോഗമായാൽ ചികിത്സിക്കാനുള്ള സഹായം. ഇപ്പോൾ നമ്മുടെ സഖാഫികളിൽപ്പെട്ട സീഫോർത്ത് ഹംസ സഖാഫി കിഡ്നി രോഗം മൂർച്ഛിക്കുകയും അത് മാറ്റിവെക്കലല്ലാതെ യാതൊരു നിർവാഹവും ഇല്ല എന്ന് ഡോക്ടർമാർ എല്ലാവരും ഉറപ്പിച്ച് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. അതിന് ഒരു ഡോണറെയും ലഭിച്ചിട്ടുണ്ട്. ആസ്പത്രി ചിലവുകൾ അടക്കം വലിയ ഭീമമായ സംഖ്യ ആവശ്യമുണ്ട്. എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക. അള്ളാഹു അദ്ദേഹത്തിൻ്റെ അസുഖം മാറ്റിക്കൊടുക്കുമാറാകട്ടെ. നമുക്ക് അത്തരം രോഗങ്ങൾ അള്ളാഹു താല നൽകാതിരിക്കുമാറാകട്ടെ. എല്ലാവരും കഴിവിൻ്റെ പരമാവധി സഹായിച്ച് ഏതാണ്ട് ഒരു 35 ലക്ഷം ഉറുപ്പിക ആവശ്യമുണ്ട്. അത് പൂർത്തിയാക്കുന്നതിലേക്ക് എല്ലാ മുഅ്മിനീങ്ങളും മനുഷ്യ സ്നേഹികളും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
ഒരു വലിയ അവിടെയാണ് പരിഹാരം ഉണ്ടാക്കി, അവിടെയാണ് പരിഹാരം ഉണ്ടാക്കി. ഇന്നും ഖാസിം വലിയുല്ലാഹി തങ്ങളെ മക്കാമിൽ വെച്ചിരിക്കുന്ന വെള്ളം നമ്മളെ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് വേദനയില്ലാതെ പ്രസവം നടക്കുന്ന എത്ര വീട്ടുകാരുണ്ട് ഇന്നും നിലനിൽക്കുന്നു, ഇന്നും നിലനിൽക്കുന്നു. എന്റെ പെണ്ണുങ്ങൾ 6 പ്രസവിച്ചു, 3 ആൺകുട്ടികളും 3 പെൺകുട്ടികളും. സുഖമായിട്ട് പ്രസവം നടക്കണം. പ്രസവം കഴിഞ്ഞാൽ ഞാൻ ബാങ്ക് കൊടുക്കാൻ അവിടെ ഉണ്ടെങ്കിൽ പോകാന്നല്ലാതെ ഇവൾക്ക് ഗർഭമാണോ എന്ന് ഞാൻ ബേജാറായിട്ട് നടക്കലില്ല. ഇന്നിപ്പോ നമ്മൾ ആൾക്കാർക്കൊക്കെ പെണ്ണിന് ചില ആളുകൾക്ക് അവരുടെ സ്വകാര്യത്തിൽ ചെവിയിൽ വന്നു കണ്ടാ പറയും, അതെ മോൾക്ക് ഗർഭാണ്, വല്ല ചെയ്ത്താൻ കൂടിയാ മതി. അപ്പൊ എന്താണ് ഈ ഡോക്ടർമാർ ഇവരൊക്കെ കൂടെ കൂടിയിട്ട് ഗർഭം എന്നുള്ളത് ഒരു രോഗാക്കി മാറ്റി. എന്നിട്ട് ഗർഭത്തിന്റെ ലക്ഷണം കാണുമ്പോത്തിന് ഒരു പരിശോധന, പിറ്റത്തെ മാസം പിന്നെ പരിശോധന, പിന്നെ പരിശോധന, പിന്നെ പരിശോധന, പിന്നെ പരിശോധനയോട് പരിശോധന. അവസാനം പിന്നത്തെ പരിശോധന ഏതാന്ന് വെച്ചാൽ ഓരൊക്കെ കൈവെട്ടുകാനും മെഡിക്കൽ കോളേജിലേക്കാ പിന്നെ പോയത് അല്ലേ? ഇവിടെ മഹാന്മാരുടെ ചില സംഗതികളുണ്ട്, അത് നമ്മൾ അവഗണിക്കാൻ വേണ്ടി പറ്റൂല. എത്ര കുടുംബത്തിലെ അംഗങ്ങൾ സുബ്ഹാനല്ലാഹ്. നമ്മളെ മർക്കസിലെ മുദരിസുണ്ട് ചിയ്യൂർ അഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ അനുജനുണ്ട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഞങ്ങൾ തുടങ്ങിയിട്ട് പോലെ എല്ലാവരും പെണ്ണുങ്ങൾ 10ഉം 12ഉം 15ഉം ഒക്കെ പ്രസവം ഒക്കെ വീട്ടിൽ നിന്നാ പ്രസവിക്കണം.
ഇന്നും ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ പ്രസവിക്കണം. എന്തേ? കാസിം വലിയുള്ള അവിടെ ലക്ഷദ്വീപിൽ വന്നിട്ട് അവിടുത്തെ ജനങ്ങൾ കണ്ണീർ കഴുത്തിൽ കഴിയുന്നത് ഏതിനു വേണ്ടിയാണ്? പ്രസവത്തിന്റെ വേദന കെട്ടിയിട്ട് വിഷമിച്ചിട്ട് അതിന് ശുശ്രൂഷിക്കാൻ ആളില്ല, പരിഹാരത്തിന് മാർഗമില്ല. അവിടെ ബഹുമാനപ്പെട്ടവരുടെ കറാമത്ത് അവിടെയാണ് കാണിച്ചു. ആ കറാമത്ത് മുഖേന മുഴുവൻ പെണ്ണുങ്ങളും മുസ്ലിം.
നമ്മുടെ നാട്ടിൽ പഴയ കാലം എന്ന് പറഞ്ഞാൽ ഒരു 40 കൊല്ലം മുമ്പേ നിങ്ങളുടെ ഈ മൈലാമ്പാടത്തും മണ്ണാർക്കാടും കോട്ടോപ്പാടത്തും ഇതിന്റെ ചുറ്റുഭാഗത്തുള്ള സകല സ്ഥലങ്ങളിലും മുസ്ലിമീങ്ങൾ ചെയ്തിരുന്ന ഏർപ്പാടെന്താണെന്നറിയോ? ആ പ്രസവവേദനയുള്ള പെണ്ണിനെ ട്രീറ്റ് ചെയ്യാൻ തൊട്ടടുത്ത അയൽപക്കത്തിലുള്ള പെണ്ണുങ്ങൾ വരും. വേറെ ഒരു പെണ്ണ് പൊതുവെടുത്തിട്ടങ്ങ് ചെന്നിട്ട് അവിടെ ഇരുന്നിട്ട് മൗലിദ് കിതാബ് എടുത്തിട്ട് ബദരീങ്ങളെ വിളിക്കോ, ബദരീങ്ങളെ വിളിക്കോ, ബദർ ബൈത്ത് ചെല്ലോ. ബദർ ബൈത്ത് ചെല്ലിയിട്ടും പെണ്ണിന്റെ പ്രസവ വേദന വൈകിപ്പോയാലോ അവിടെ നഫീസത്ത് മാല ചെല്ലും, മഞ്ഞക്കുളം മാല ചെല്ലും, മൊഹിയുദ്ദീൻ മാല ചെല്ലും, റിഫായി മാല ചെല്ലും. ഇത് ചെല്ലിക്കഴിയുമ്പോഴേക്കും റാഹത്തായി പെണ്ണ് പ്രസവിക്കും. ഒരു ഓപ്പറേഷനും വേണ്ട, ഒരു സിസേറിയനും വേണ്ട, ഒരു ബോധം കെടുത്തലും വേണ്ട, ഒരു കട്ടിങ്ങും വേണ്ട, ഒരു സ്റ്റിച്ചിങ്ങും വേണ്ട. പെണ്ണ് പ്രസവിക്കും. അത്രേ വേണ്ടുള്ളൂ കേട്ടോ. അല്ലാതെ കട്ടും കിട്ടുമൊന്നും വേണ്ട. പ്രസവിക്കും. പ്രസവിച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, ആശുപത്രിയിലൊന്നല്ല എന്നെ പ്രസവിച്ച്, മൊയ്തീമാരും റിഫായിമാരും ചൊല്ലിയിട്ട് എന്നെ പ്രസവിപ്പിച്ചത്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉമ്മമാരെ, അങ്ങനെ മൊഹ്ദീമാരും റിഫായിമാരും മഞ്ഞക്കുളന്മാരും വെറ്റില മന്ത്രിച്ചു കൊടുത്തിട്ടൊക്കെ പെണ്ണിന് പ്രസവിച്ചിട്ടാണ് നമ്മളെ ഉസ്താദുമാർ ഈ കാണുന്ന കാരണന്മാരൊക്കെ അങ്ങനെ പ്രസവിച്ചിട്ടുണ്ടായത്.
ഈ കാലം ഏതാ? നുഈബു സമാനനാ വൽ ഐബു ഫീനാ ഫമാ ലിസമാനിനാ ഐബുൻ സിവാനാ. ഈ കാലം ഏതാ? അന്നെ പോലത്തൊരുള്ള കാലം. ഇതാണ് ഈ കാലാണ്. മുമ്പത്തെ കാലം പോലെ എന്തത്തെ മുമ്പത്തെ കാലം ഇപ്പത്തെ കാലമായിട്ട് മുമ്പത്തെ പ്രസവം തന്നെ ഇപ്പത്തെ പ്രസവം. ഞാൻ വിശദീകരിച്ച ഈ പൊതു സ്റ്റേജ് ആയതുകൊണ്ട് ഇപ്പൊ പറയാൻ വയ്യ. ഒരു വ്യത്യാസമില്ല. ഞങ്ങളെ ഭാര്യമാരൊക്കെ പ്രസവിച്ചില്ലേ? ജാഫർ സഖാഫിന്റെ ഭാര്യ എത്ര പറ്റണം? 5ഉം വീട്ടിൽ തന്നെ, 2 കുട്ടികളൊക്കെ പ്രസവം വീട്ടിൽ തന്നെ. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ. എന്റെ മകളെ ഭർത്താവ് തരും 2 വെച്ച് വരീന. ഒരു ഹോസ്പിറ്റൽ കണ്ടിട്ടില്ല, ഒരു ഡോക്ടറെ കണ്ടിട്ടില്ല. ഏത് ഗർഭമുണ്ട്, ഗർഭം തരി അന്നോടാരതിന് നിൽക്കാൻ പറഞ്ഞു. ഈ മുസീബത്താണെങ്കിൽ ഞാൻ നസീറിന്റെ 6 ഭാര്യ കുട്ടികൾ, എന്റെ അനുജന്റെ, എന്റെ അടുത്ത് പഠിച്ച മക്കളിൽ 90% ഇങ്ങനെ, കുടുംബത്തിൽ മൊത്തം അങ്ങനെ, ഒരു പ്രശ്നവുമില്ല. ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്ട്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുറച്ച പ്രസവം വേറെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പറ്റിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് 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 അല്ലാഹ്. പൂച്ച 6 പെറുന്ന്, ആ ആട് പെറുന്ന്, 2ഉം 3ഉം 4ഉം.
നായ മൂന്നാം മാസം പേരുണ്ട്, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഇന്ന് ചില ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് ഹോസ്പിറ്റൽ. സുബ്ഹാനല്ലാഹ്, ഇത്ര നല്ലൊരു ബിസിനസ് വേറില്ല. ഞങ്ങളതിലിട്ടില്ല. ഇതാ ജഫറൂലിയത് പെണ്ണുങ്ങൾ വെച്ച് രണ്ടും വീട്ടിൽ നിന്ന്, എന്റെ പെണ്ണുങ്ങൾ 9 വെച്ച് വീട്ടിൽ നിന്ന് പുറത്ത് വിടുക. ഈ വിഷയമൊക്കെ പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ് പിടിച്ചേക്കണ്ട, പുറത്ത് പോട്ടെ. ഇതൊക്കെ 9 പ്രസവിച്ച് ഹോസ്പിറ്റൽ എന്ത് ഡോക്ടർ എന്ത് അറിയില്ല. എന്റെ ഭാര്യ ഏത് ഒന്നാം മാസം മുതൽക്ക് 10-ാം മാസം വരെ ഡോക്ടർ നമ്മളെന്നെ, വേറില്ല. ഒരു ഡോക്ടർ അറിഞ്ഞിട്ടില്ല, ഒരു പരിശോധന, സ്കാനിങ് ഒന്നുമില്ല. ഈ സ്കാനിങ് മുമ്പ് ഇവിടെ വന്ന കാലത്ത് ഭയങ്കര അപകടമായിരുന്നു. പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. സ്കാനിങ് സെന്ററിൽ ചെന്നിട്ട് സ്കാനിങ് ചെയ്യാൻ പറ്റില്ല, ഡോക്ടറെ സമ്മതം വേണം. അത് സുബിനൂബിക്കാത്ത് ചെയ്യാൻ പോവാ, അപകടം വരും ചങ്ങായെ. ഈ രശ്മികൾ കടത്തിവിട്ടിട്ട് ഈ ഭ്രൂണം കേടുവരും. ഒന്നാമത്തെ സ്കാനിങ്ങിൽ കുട്ടിന്റെ കിഡ്നി കേടുന്നു. രണ്ടാം സ്കാനിങ്ങിൽ പറയാണ് കുട്ടിന്റെ കിഡ്നിക്ക് കേടുണ്ട്. ഒന്നാമത്തെ സ്കാനിങ് നടന്നപ്പോ കുട്ടിയുടെ ബ്രെയിൻ കേട് വന്നു. രണ്ടാമത്തെ സ്കാനിങ്ങിൽ പറയുന്നു കുട്ടിയുടെ ബ്രെയിൻ കേടുണ്ട്, വെള്ളം നിറഞ്ഞ. അതാണ് എന്റെ ആദ്യത്തെ സ്കാനിങ് ആണ് മുസീബത്ത് മുഴുവൻ ഉണ്ടാക്കിയത്. ഇത് മനസ്സിലാക്കി വെച്ചോ. കുട്ടിയുടെ കുഞ്ഞു ഹൃദയം, ആ ഹൃദയം പ്രവർത്തിക്കുന്നില്ല. നിന്റെ സ്കാനിങ് കൊണ്ട് സംഭവിച്ചതാണത്. പ്രവർത്തിക്കാത്തത് സ്കാനിങ് കൊണ്ട് കണ്ടതല്ല, സ്കാനിങ് കൊണ്ട് പ്രവർത്തിക്കാതിരുന്നതാണ്.
മുഹമ്മദ് ഹസനി നമ്മുടെ പകര ഉസ്താദിന്റെ ഭാര്യ ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പോയി പ്രസവിച്ചിട്ടില്ല. എല്ലാ പ്രസവവും പകരന്റെ ഭാര്യ വീട്ടിൽ നിന്നാണ്. അപ്പൊ പകരന്റെ ഒരു സുഹൃത്തുണ്ട്, അയാൾ പറഞ്ഞു എന്റെ ഭാര്യയെയും ഞാൻ വീട്ടിൽ നിന്ന് പ്രസവിപ്പിക്കും. അപ്പയാണ് പകരന്റെ ഭാര്യയും ഈ പെണ്ണും ഒപ്പം ഗർഭിണിയാണ്. പകര ഉസ്താദിന്റെ ഭാര്യ പ്രസവിച്ചു, ഈ പെണ്ണ് പെറ്റിട്ടില്ല. അവനിക്ക് വല്ല ബേജാറ് തുടങ്ങി. അപ്പയാണ് എ പി ഉസ്താദ് അവിടെ ഇവിടെ ചാരിയത്ത് വരുന്നത്. പകര ഉസ്താദ് പറഞ്ഞു, സങ്കടം, എന്റെ ഒരു സുഹൃത്ത് എന്റേത് കണ്ടിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ വീട്ടിൽ നിർത്തിയ ഒരു പെണ്ണുണ്ട്, അവൾക്ക് ഇതുവരെ പ്രസവവേദന വന്നിട്ടില്ല ഉസ്താദ്. എ പി ഉസ്താദ് പറഞ്ഞു, അതിന് ബേജാറാവണ്ട, നല്ല 3 വെറ്റില എടുത്തിട്ട്, നമ്മളെ വയസ്സന്മാര് മുറുക്കുന്ന വെറ്റിലയില്ലേ, ആ വെറ്റില എടുത്തിട്ട് മഷിയില്ലാത്തൊരു പേന കൊണ്ട് അതിൽ എഴുതണം ഒറ്റ അക്ഷരത്തിൽ, ഇദസ്സമാഉ ശഖത്ത് വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത് വഇദൽ അർളു മുദ്ദത്ത് വഅൽഖത്ത് മാ ഫീഹാ വഅൽഖത്ത് മാ ഫീഹാ വഅൽഖത്ത് മാ ഫീഹാ. ആ സെന്റൻസ് കൊണ്ട് വെറ്റില അങ്ങ് പൂർത്തിയാക്കണം. അങ്ങനെ ഒരു വെറ്റില ചവച്ചിറക്കാൻ കൊടുക്കണം. 1 മണിക്കൂർ കഴിഞ്ഞ് രണ്ടാമത്തതും കൊടുക്കണം, മൂന്നാമത്തതും കൊടുത്താൽ ഈ 4 മണിക്കൂറിന്റെ ഉള്ളിൽ പ്രസവിക്കുന്നതാ. ഇത് വിശ്വസിക്കുന്നവനാണ് അഹ്ലുസുന്നത്തി വൽ ജമാ.
അബ്ദുള്ള ഫൈസി നല്ല മൊലിയരാ, പക്ഷെ കുട്ടിയാളെ മാതിരിയാണ്. നമ്മളെ കണ്ടാൽ ഓരോന്ന് ചോദിക്കും, അല്ല അതിൻ്റെ അവസരം എങ്ങനെ, ഇതിൻ്റെ അവസരം എങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. നമ്മളെ പ്രായം മൂപ്പരും കൂടി ഏതോ ലോകത്താണ്. മൂപ്പർക്ക് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യാൻ തന്നെ അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, അള്ളാഹു ഷിഫായി കൊടുക്കട്ടെ. ഈ ഒരു സ്ഥലത്തൊരു ഉമ്മ ഉണ്ടായിരുന്നു, 73 വയസ്സായ ഉമ്മ. ആ ഉമ്മൻ്റെ മകനും ഒരാളും കൂടി ചാലിയത്ത് വന്നു. എന്നിട്ട് പറഞ്ഞ്, എൻ്റെ ഉമ്മ വല്ലാത്ത വിഷമത്തിലാണ്, ഉമ്മാക്കുണ്ട് കിഡ്നി രണ്ടും നഷ്ടപ്പെട്ടു പോയിന്, അതുകൊണ്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, ബേബിയിൽ നിന്നാണെന്ന് പറഞ്ഞ്.
അപ്പോൾ 2 കൊല്ലമായിക്കണ് തുടങ്ങിയിട്ട് ഇപ്പോൾ കൈയൊന്നും പൊക്കാൻ വയ്യ, കിടക്കുകയാണ്. ഇന്നെ നീ ചെയ്യണ്ട, ഞാൻ മരിച്ചു പോയിക്കോട്ടെ എന്ന് പറയുന്നത് വേദന ആകാണ് കയ്യ്. അതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു പരിഹാരം എന്നുള്ളവർക്ക് നിങ്ങൾ വന്നിട്ടൊരു കുത്തുബിയത്ത് നടത്തി. കുത്തുബിയത്ത് പറഞ്ഞാൽ ഖുതുബുൽ അഖ്താബ് തങ്ങളുടെ പേരിലുള്ള ഒരു മജ്‌ലിസാണ്. അപ്പം അങ്ങനെ കുത്തുബിയത്ത് എല്ലാം വേണ്ടി എന്നോട് പറഞ്ഞു. ഞാൻ കുറേ മടി പറഞ്ഞെങ്കിലും അവർ ആ മകൻ പിന്നെ വല്ലാതെ സങ്കടപ്പെട്ടപ്പോൾ ഞങ്ങൾ പോയി. ആ ഉമ്മക്ക് ഡയാലിസിസ് ചെയ്യലുണ്ടെങ്കിൽ 2 കൊല്ലമാണ്. ഒരാഴ്ചയിൽ 2 എണ്ണം ചെയ്യണം, അല്ലെങ്കിൽ നിർബന്ധമായി ഒന്ന് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ശരീരത്തിൽ മൂത്രമൊന്നുമില്ല, ആ മൂത്രമൊക്കെ ശരീരത്തിൽ കണ്ട് കയറിയിട്ട് നീര് കെട്ടി ആൾക്ക് ശ്വാസം തന്നെ കിട്ടൂല. അങ്ങനെ കുത്തുബിയത്ത് ചൊല്ലി, കുത്തുബിയത്ത് ചൊല്ലിക്കഴിഞ്ഞ് പോന്നതാ, പിന്നെ ഡയാലിസിസ് ചെയ്തിട്ടില്ല. അതാണ് ജീലാനി പാപ്പൻ്റെ മദത്. ചെയ്തില്ല. എത്ര കൊല്ലം? 2 കൊല്ലം ചെയ്തില്ല. 73 വയസ്സാണ് ഉമ്മാക്ക്. 75 വയസ്സ് വരെ പിന്നെയും ജീവിച്ച്. 2 കൊല്ലം ഡയാലിസിസ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഉമ്മ കയ്യിൻ്റെ രോഗമൊക്കെ മാറി എഴുന്നേറ്റ് കുടുംബത്തിന്റെ നേതൃത്വ രംഗത്തേക്ക് ആദ്യത്തെ പോലെ വന്ന് എല്ലാം ചെയ്യലും ഒക്കെ തുടങ്ങി. അങ്ങനെ പിന്നെ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും പിന്നെയും മൂത്രം സ്റ്റക്കായി. അവർ ബേബിയിൽ കൊണ്ടുവന്ന് പരിശോധനയ്ക്ക് വിധേയരാക്കിയപ്പോൾ പറഞ്ഞതെന്താ, ബേബി എന്ന് പറഞ്ഞെന്താ അറിയോ, കിഡ്നിക്ക് കംപ്ലൈന്റ് ഉണ്ടെന്നാ. 2 കൊല്ലം മുമ്പ് കിഡ്നി പാടെ നശിച്ച ഉമ്മയെ പറ്റി വല്ല അങ്ങനെ പറയും, ഇപ്പോൾ കംപ്ലൈന്റ് ഉള്ളൂ. അങ്ങനെ വീണ്ടും അവർ ചികിത്സിച്ച് മൂത്രമൊക്കെ റെഡിയായി വീട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും മൂത്രം സ്റ്റക്കായി. അവർ ചാലിയത്ത് വന്ന് ഒരു കുത്തുബിത്തും കൂടി ചൊല്ലി തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കാവില്ല ചൊല്ലി തരാൻ. ജീലാനി പാപ്പനെ മരിച്ചു പോയതാണ്, നിങ്ങൾ നമുക്ക് മരിച്ചേണ്ട ചോദിച്ചാ ജീലാനി തങ്ങൾ തന്നെ മരിച്ചു പോയിന്, ഇനിയിപ്പോൾ നിങ്ങളിപ്പം നമുക്ക് മരിക്കണ്ട, ഇതിങ്ങനെ ജീലാനി തങ്ങളോട് ഉമ്മാൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടാവില്ല. അപ്പോൾ അവർ കുറേ നിർബന്ധിച്ച്, എന്നാൽ 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനം വരെ ഡേറ്റൊക്കെ അപ്പോൾ തരാറുണ്ട്. ആ മൂന്നാമത്തെ ദിവസം അമ്മ മരിച്ചുപോയി. അതാ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്ന കുത്തുബിയത്തിൻ്റെ ജീലാനി പാപ്പനെ വിളിച്ചാൽ ആ മജ്‌ലിസിൽ നിന്ന് കിഡ്നിയും ശരിയാവും, ഒക്കെ ശരിയാവും. സ്വന്തം ചെയ്ത് നോക്കണം. നിൻ്റെ അടുത്ത് കുത്തുബിയത്ത് കയറേണ്ട ഞാൻ വരൂല കേട്ടോ, ഇതന്നെ പിന്നെ കൗത്തിലിട്ടിട്ട് നീ എന്തോ ഒരു ഇടങ്ങാറാ സലീം മൗലിയാരും സാലിയും ഒക്കെ കൂടി വന്നിട്ട് എനിക്ക് തീരെ വയ്യ. ഞാൻ ഇരിക്കണത് രാജാവായിട്ട് ഇരിക്കല്ല, നിൽക്കാൻ വയ്യായിട്ടാണ് ഇരിക്കണത്, നമുക്ക് വയ്യ വന്നില്ല. പിന്നെ ഇപ്പം ഇതാ ഓരോരുത്തർ നിർബന്ധിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവില്ലല്ലോ, നമ്മളെ അവസ്ഥ ഒന്നും ഓൽക്കറിയില്ലല്ലോ. അപ്പം നമ്മൾ കുത്തുബിയത്തിനെ മാത്രം പറയുമ്പോൾ പിന്നെ നമ്മളെടുത്തേക്ക് വരിക കുത്തുബിയത്തിൽ തരുന്നുണ്ട്. അങ്ങനെ കുറേ അനുഭവമുണ്ട്. ഒരു മനുഷ്യൻ്റെ കുത്തുബിയത്തിന് ഞാൻ വരൂല, എന്നെ കൊണ്ടാവില്ല.
ഇങ്ങനെ അത്ഭുതകരമായി ഐദ്രൂസ് തങ്ങളില്ലേ, മുസുസാന്റെ അടുത്ത് എപ്പോഴും വരുന്ന തങ്ങള്, ആ ഇവിടെയുള്ള സൈദാർ പള്ളീന്റെ അടുത്തുള്ള ആ തങ്ങള് നേരിട്ട് എന്നോട് പറഞ്ഞതാ, അർഷസിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് കഷ്ടപ്പെടുകയാണ് തങ്ങൾ ഉപ്പാപ്പ. 10-30 കൊല്ലം മുന്നേയുള്ള കാര്യമാ പറയുന്നത്. ശൈഖുനായുടെ ഖുതുബുൽ ആലമിന്റെ 30-31-ാമത്തെ ഉറൂസാണ് ഈ കഴിഞ്ഞത്. അതിന് മുമ്പുള്ള കാര്യമായി പറയുന്നത്. അർഷത് കൊണ്ട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി അന്നത്തെ കാലഘട്ടത്തിലുള്ള ഡോക്ടർമാർ പലരെയും കാണിച്ചു, എല്ലാവർക്കും ഇനി ഓപ്പറേഷനേ വഴിയുള്ളൂ, ഓപ്പറേഷനേ വഴിയുള്ളൂ. നേരിട്ട് ചെന്ന് ശൈഖുനായുടെ അടുക്കലേക്ക് ചെല്ലാൻ ഒരു അവസരം കിട്ടുകയാണ്. അങ്ങനെ ചെന്നിട്ട് ശൈഖുനയോട് കാര്യങ്ങൾ പറയാൻ വേണ്ടി പോയി. പറഞ്ഞു, വല്ലാതെ ബുദ്ധിമുട്ടുന്നു, ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യണം? തങ്ങളുടെ ഔറത്ത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണ്ട, ഓപ്പറേഷൻ വേണ്ട. സുബ്ഹാനല്ലാഹ്, 30 കൊല്ലം കഴിഞ്ഞു, ഇന്നും തങ്ങൾ ജീവിച്ചിരിപ്പില്ലേ? ഇന്നും ഓപ്പറേഷൻ ചെയ്തിട്ടില്ല.
മഹാനായ CM വലിയുല്ലാഹി അല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഹളറത്തിലേക്ക് ഭ്രാന്തുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവരികയാണ്. ആ സന്ദർഭത്തിൽ അവിടുത്തെ ഭർത്താവ് ബീരാൻ എന്ന് പറയുന്ന അവിടുത്തെ ആ ഭാര്യയുടെ ഭർത്താവ് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ അടുക്കൽ വന്ന് ഭാര്യയുമായി കൂട്ടി വന്നുകൊണ്ട് വളരെ പ്രയാസത്തോടുകൂടി CM വലിയുല്ലാഹിയോട് പ്രയാസം അവതരിപ്പിച്ചപ്പോൾ ഭ്രാന്ത് മാറാൻ വേണ്ടി അവിടത്തോട് പറഞ്ഞപ്പോൾ അവിടുന്ന് പറയുകയാണ്, അവർക്ക് നിങ്ങൾ വെള്ളവസ്ത്രം ധരിപ്പിക്കുക, എന്നാൽ അവർ ഭ്രാന്ത് മാറുന്നതാണ്. മഹാനവിടെ ഹവറത്തിൽ നിന്നതാ ആ ഭർത്താവ് ഭാര്യയും കൂട്ടി വീട്ടിലേക്ക് പോകുമ്പോ പലരുടെയും അഭിപ്രായ പ്രകാരം മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ശൈഖുനയുടെ വാക്ക് പരിഗണിക്കാതെ രണ്ടാമതാ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ ആ ഹോസ്പിറ്റലിലെ ഡോക്ടറോ ഖുതുബുൽ ആലമിനെ ധാരാളമായി പരിഹസിക്കുന്ന ഡോക്ടറാണ്, വല്ലാതെ പ്രയാസപ്പെടുത്തി കളിയാക്കുന്ന ഡോക്ടറാണ്. CM വലിയുല്ലാഹിയുടെ ഈ ചികിത്സാ രീതികളെ കുറിച്ച് പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടർ അടുത്തേക്കാണ് ഈ പെണ്ണിനെ കൊണ്ടുപോയത്. ആ ഡോക്ടർ CM വലിയുല്ലാഹിയെ ധാരാളം കുറ്റം പറഞ്ഞുകൊണ്ട് ആ പെണ്ണിനേതാ ആ ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് വേണ്ടി അവിടെ നിലനിർത്തുകയാണ്, അഡ്മിറ്റ് ചെയ്യുകയാണ്. വലിയ ട്രീറ്റ്മെന്റുകൾ നടന്നു, വലിയ ചികിത്സകൾ നടന്നു. ഓരോ ദിവസം കൂടുന്തോറും ആ പെണ്ണിന്റെ ഭ്രാന്ത് കൂടി കൂടി വരുന്നു, യാതൊരു ശമനവുമില്ല. ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ആ പെണ്ണിനക്ക് വെള്ള വസ്ത്രം ധരിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞതാണ്. പക്ഷേ ആ പെണ്ണിനക്ക് കിട്ടുന്നത് ഹോസ്പിറ്റലിലെ ചികിത്സയാണ്. ആ പെണ്ണിന്റെ ഭ്രാന്ത് കൂടി വരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു, ഭർത്താവിന് വല്ലാത്ത പ്രയാസമുണ്ട്. അവർ വീണ്ടും അതാ ഭാര്യയും കൂട്ടി ഖുതുബുൽ ആലമിന്റെ ഹളറത്തിലേക്ക് വരുന്നു. ഖുതുബുൽ ആലമിന്റെ ഹളറത്തിലേക്ക് വന്നപ്പോൾ അവിടത്തേക്ക് അടുത്ത് വന്ന് അവിടത്തോട് വന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടുന്ന് പറഞ്ഞു, ഞാനല്ലേ അവൾക്ക് നിങ്ങൾ വെള്ള വസ്ത്രം ധരിപ്പിക്കുക എന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്തുകൊണ്ട് നിങ്ങൾ വെള്ള വസ്ത്രം ധരിപ്പിച്ചില്ല? അവർ പറഞ്ഞു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ഹോസ്പിറ്റലും ആ ഹോസ്പിറ്റലിലെ ഡോക്ടറെയും എല്ലാം പറഞ്ഞപ്പോൾ മഹാൻ അവർക്ക് വലിയ ദേഷ്യം പിടിച്ചു. അവർ പറഞ്ഞു, അവിടുന്ന് പറഞ്ഞു, ആ ഹോസ്പിറ്റൽ അവനിക്ക് വേണ്ട, ആ ഡോക്ടർ അവനിക്ക് ആ ഹോസ്പിറ്റൽ വേണ്ട, അവനിക്ക് ചാവാം, അവന്റെ ഭാര്യയ്ക്ക് സുഹൃത്തിന്റെ കൂടെ പോകാം എന്ന് പറഞ്ഞുകൊണ്ടതാ മഹാനവറുകൾ തന്നെ ഒരു വെള്ള വസ്ത്രം എടുത്തുകൊണ്ട് ആ സ്ത്രീയെ ധരിപ്പിക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. ആ വെള്ള വസ്ത്രം അങ്ങ് ധരിപ്പിച്ചപ്പോൾ തന്നെ ആ സ്ത്രീയുടെ ഭ്രാന്തത മാറിടുന്നു. ഖുതുബുൽ ആലമിന്റെ വാക്ക് ലംഘിച്ചത് കൊണ്ട് ഭ്രാന്ത് കൂടിയെങ്കിൽ അതേ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ആ ഡോക്ടർ ഈ ലോകത്തിൽ നിന്ന് വിട പറയുകയും ആ ഡോക്ടർ ഭാര്യ മറ്റൊരാളെ കൂടെ അതാ ഒളിച്ചോടിപ്പോവുകയും ആ ഹോസ്പിറ്റൽ ആ കുടുംബത്തിൽ നിന്ന് മറ്റുള്ളവർ അതാ വാങ്ങുകയും ചെയ്തു.
ഖുതുബുൽ ആലം വെറുതെ പറഞ്ഞതല്ല. എത്ര ആളുകളാ മരിച്ചിട്ട് ഹയാത്താക്കിയിട്ടുള്ളത്. ഈ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോ വണ്ടി ഒരു ബ്ലോക്കിൽ പെട്ടു. ആ മുമ്പത്തെ വണ്ടിയിൽ നിന്ന് പെരും കരച്ചിൽ കേൾക്കും. വണ്ടി ഇങ്ങനെ നിൽക്കല്ലേ. CM വലുത് എവിടെ നിന്നാ കരയുന്നത്? ഭയങ്കര കൃപയാണ് മനസ്സിൽ. ഇപ്പോഴും അങ്ങനെ തന്നെ. എത്ര അകന്നാലും എന്തെങ്കിലും സങ്കടം ഉണ്ടായിക്കാണ്ട് അങ്ങ് ബന്ധപ്പെട്ട ആ ഫലം ഉണ്ടാവും. CM വലിയുള്ളാന്റെ സ്വഭാവം ഭയങ്കര കൃപയാണ്. റഹ്മത്ത്, ആ മുത്തറസൂലുള്ളാഹി തങ്ങളുടെ ആ സ്വഭാവം CM വലിയുള്ളാഹിന്റെ ജീവിതത്തിൽ നമുക്ക് എത്രയോ കാണും.
നമ്മളൊക്കെ നമ്മൾ എന്തൊരു വിഷമത്തിന് വിഷമിച്ചുകൊണ്ട് ബന്ധപ്പെട്ട അപ്പം അതിന് ഫലം ഉണ്ടാവും, ഉടനെ ഫലം ഉണ്ടാവും. CM വലിയുള്ള എന്ന് പറഞ്ഞാൽ മതി, അവിടെ അതിന് ഫലം കാണും. പക്ഷെ അത്രയും വലിയൊരു വിഷമമുള്ള വിഷയമാണ്. നമ്മൾ എല്ലാത്തിനും വലിയ വിഷമമായി കാണും നമുക്ക്. പിന്നെ നമുക്ക് ഏറ്റവും വലിയ വിഷമം തന്നെ ഒന്നും ഉണ്ടാവില്ല, എല്ലാം വലിയ തന്നെ. അങ്ങനെയല്ല. അങ്ങനെ കരച്ചിലേട്ടോ പറഞ്ഞു, എവിടെ നിന്നാണ് കരയുന്നത്? അപ്പോ ആരോ പോയി നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു, ആ വണ്ടിയിൽ ഒരു മയ്യത്തുണ്ട്, ആ മയ്യത്തിന്റെ ഉപ്പയാണ് കരയുന്നത്. അപ്പൊ CM വലിയ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, കയ്യിലൊരു കൊടയുണ്ട്. അപ്പൊ എന്താ സംഭവം? അയാളുടെ മകൻ തലകിയായി വീണുപോയി. അങ്ങനെ കഴുത്ത് പൊട്ടി, കഴുത്തിന്റെ എല്ല് പൊട്ടി മരിച്ചുപോയി. ആ മയ്യത്ത് കൊണ്ടുപോകുന്ന വണ്ടിയിലാണ് അയാൾ ഇന്ന് കരയുന്നത്. ആംബുലൻസ് എന്താ എനിക്കറിയില്ല. അപ്പൊ CM വലിയുള്ളായി ചെന്നിട്ട് ഈ വണ്ടിയുടെ ഇനി പുറത്തുള്ള ഓട്ടയിൽ കൂടാണോ അങ്ങനെ ആവും, ഇനി വാതിൽ തുറന്നാണോ ഈ മയ്യത്തിനെ ഈ കൊട കൊണ്ട് ഇങ്ങനെ കുത്തിക്കൊണ്ട്, എഴുന്നേൽക്ക് മോനെ, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്, മയ്യത്താണ് കൊണ്ടോണേ, എഴുന്നേൽക്ക്. 3 പ്രാവശ്യം പറഞ്ഞപ്പോഴേക്കും അയാൾ എഴുന്നേറ്റിരുന്നു. മരിച്ചാൾ ജീവിച്ചു.
ഇവിടെ ഇന്ന് ഞാൻ എനിക്കൊരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഒരു കുത്തുബിനെ കുറിച്ച് ഇത്രമാത്രം സംസ്ഥാനത്തിന്റെ ഉടനീളം നടന്ന് സംസ്ഥാനത്തിന്റെ പുറത്ത് അറേബ്യൻ രാജ്യത്ത് പോലും പോയി അനുഭവസ്ഥരെ സമീപിച്ച് ഇത്രമാത്രം ത്യാഗസമ്പൂർണമായ ഒരു ചരിത്രം, ഒരു അനുഭവ സത്യം, ഒരു അനുഭവ ചരിത്രം ശേഖരിച്ച ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, നമ്മുടെ ലത്തീഫ് ഉസ്താദിനെ കൂടാതെ. അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് നൽകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല ഡോക്ടറേറ്റിന്റെയും മൂല്യം നോക്കുമ്പോൾ സിറാജുദ്ദീൻ ലത്തീഫ് ഉസ്താദിന് ഏറ്റവും ഒരു ഡോക്ടറേറ്റ് നൽകാനുള്ള ഒരു എല്ലാ അർഹതയും.
ഞാൻ മുഹമ്മദ് ഖാസിം വലിയുള്ളാഹി കവരത്തി ദ്വീപിലുള്ള മഹാന്റെ മഖബറയിൽ ഒരു 6ഓ 5ഓ തവണ സിയാറത്തിന് പോയിട്ടുണ്ട്. ആ മഹാന്റെ ജീവിതകാലത്തിൽ എഴുതിയ പിഞ്ഞാണം ഇന്നും അവിടെ പോയാൽ കാണും. ആ പ്ലേറ്റിൽ മഹാന് പ്രസവവേദനയുടെ വേദന കുറയാൻ വേണ്ടി എഴുതി കൊടുത്തൊരു പിഞ്ഞാണമുണ്ടവിടെ. ഒരു വല്യമ്മാന്റെ കയ്യിലാണത്. ആ വല്യമ്മാനോട് ഞാൻ പോയിട്ട് പറഞ്ഞു, ഞാൻ മലപ്പുറം ജില്ലയിലുള്ള ഒതുക്കുങ്ങൽ പഞ്ചായത്തില് മറ്റത്തൂരിലുള്ള ഉസ്താദാണ്, ഞാൻ ചെറിയ ചികിത്സകളൊക്കെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് എന്റെ വീട്ടിലെ പ്രസവത്തിന്റെ പ്രശ്നം പറഞ്ഞ ആളുകൾ വരലുണ്ട്. അവർക്ക് വേദനയില്ലാതെ പ്രസവിക്കാൻ പറ്റിയ ഒരു വെള്ളമുണ്ടല്ലോ ഇവിടെ. മുഹമ്മദ് ഖാസിം വലിയുള്ളാഹി തങ്ങൾ എഴുതിയ പിഞ്ഞാണമില്ലേ? ആ വല്യമ്മ നേരെ ചാവിയെടുത്ത് വന്നൊരു ചെറിയ റൂം, നമ്മളെ മുമ്പിൽ കാണുന്ന ഈ ബിൽഡിംഗ് പോലെ ഒരു 130 സ്ക്വയർ ഫീറ്റുള്ള ഒരു റൂമുണ്ട്. ആ റൂമിന് ഒരു വാതിലുണ്ട്. അത് തുറന്നിട്ട് ആ പ്ലേറ്റ് എന്റെ കയ്യിൽ തന്നു. ഞാനൊന്ന് ചുംബിച്ചു പോയി.
പത്ത് 500 ചില്ലാനം കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതിയ എഴുത്ത് ഇപ്പയും ആ പ്ലേറ്റിൽ കാണാ. അതിൽ വെള്ളമൊഴിച്ച് കലക്കിയിട്ട് ഞാൻ എന്റെ കുപ്പിയിൽ ഒഴിച്ചിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വാട്സപ്പിലൊക്കെ ഞാൻ പല ഗ്രൂപ്പുകളിലേക്കും പറഞ്ഞു വിട്ടിരുന്നു. എറണാകുളം ജില്ലയിൽ നിന്ന്, കൊല്ലം ജില്ലയിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്നൊക്കെ പലവരും വന്ന് വെള്ളം കൊണ്ടുപോകലുണ്ട്. അൽഹംദുലില്ലാ, പ്രസവവേദന വരുന്ന സമയത്ത് അതങ്ങ് കുടിച്ചാൽ സ്ത്രീകൾക്ക് വേദന അറിയൂല. സിസേറിയൻ ഇല്ലാതെ പ്രസവിക്കുന്നതാ.
വലിയ കറാമത്തുകൾ കണ്ണൂരിൽ അല്ല കവരത്ത് കാക്കയില്ല. അതുപോലെ സ്ത്രീകൾക്ക് പ്രസവ വേദന ശക്തിയായി പ്രയാസപ്പെടുന്ന രൂപത്തിലില്ല. പാപ്പന്റെ പേരിൽ യാസീൻ ഓതുന്ന സ്ത്രീകൾക്കും അത് നമ്മളെ നാട്ടിൽ അനുഭവമാണ്, പ്രസവവേദന കുറയും. അതുകൊണ്ട് തന്നെ ഒരാള് അഥവാ എന്നോട് എൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ കവരത്തെ പാപ്പാക്ക് യാസീൻ ഓതാൻ പറയരുത് സ്ത്രീകളോട്, അത് വളരെ പ്രയാസമാണ്. അപ്പൊ എന്തോ ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞത്, ഒരു വേദന ഉണ്ടാവില്ല പ്രസവിക്കുമ്പോ. അപ്പൊ വേദന ഇല്ലാതാവുമ്പോ സ്വാഭാവികമായി പ്രസവിക്കില്ല എന്ന് മനസ്സിലാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യും. അങ്ങനെ സംഭവിക്കാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിന് തയ്യാറാവർ, വേദനയില്ലാതെ പ്രസവിക്കാൻ തയ്യാറുള്ളവരെ ആ ഫാത്തിഹ ഓതാൻ പറയാൻ പാടുള്ളൂ എന്ന് എന്നോട് എൻ്റെ ഭാര്യ പറഞ്ഞു. ഓളനുഭവം പറയാണ്, വേദനയെ അറിയില്ല പ്രസവത്തിന് കാസിം കോയ തങ്ങൾ പാപ്പയുമായി ബന്ധപ്പെട്ടതുകൊണ്ട് എന്ന് അവരനുഭവം പറയാണ്. അങ്ങനെ കുറേ കറാമത്തുകളുള്ള ഒരു മഹാനാണ് കാസിം കോയ തങ്ങൾ.